കരിക്ക് പുഡിങ്, ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ വെള്ളമൂറും അല്ലേ? ഇത് വളരെ അഫോർഡബിൾ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ കഴിക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നമുക്കിന്ന് ട്രൈ ചെയ്ത് നോക്കാം. I am Lexy Jason, welcome to Fresh Life. കരിക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് ആണ്. ഈ ചൈന ഗ്രാസ് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പത്ത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചൈന ഗ്രാസ് പൊട്ടിച്ച് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കരിക്കെടുക്കാം. ആ കരിക്കിനെ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഈ കരിക്കിൻ വെള്ളത്തിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്ത് നമുക്ക് ചൈന ഗ്രാസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാൻ വയ്ക്കാം. ഇതൊന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് കരിക്കിനെ അടർത്തിയെടുക്കാം. ദാ ഈ ഒരു മൂപ്പായ കരിക്കാണ് ഇതിൻ്റെ ഒരു പാകം. ഇതിൽ നല്ലതുപോലെ ഫ്ലഷ് ഉണ്ട് കേട്ടോ. അടർത്തിയെടുത്ത കരിക്കിനെ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്കിട്ട് ബാക്കിയുള്ള കരിക്കിൻ വെള്ളവും ചേർത്ത് ഒരു ഫൈൻ പേസ്റ്റാക്കി നമുക്കിതിനെ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്ത കരിക്കിനെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. ഒരു പാനിലേക്ക് ഒന്നര കപ്പ് പാല് ചേർക്കാം. അതിലേക്ക് നൂറ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അരക്കപ്പ് പഞ്ചസാര കൂടെ ഈ സമയം ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ് ഇവിടെ. ഈ ഒരു കടായിലേക്ക് ഞാനൊരു വുഡൻ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾ വുഡൻ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കറികളിലൊന്നും ഉപയോഗിക്കാത്തൊരു സ്റ്റിക്ക് വേണം കേട്ടോ തിരഞ്ഞെടുക്കാനായിട്ട്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഇത്രയും സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാവൂ. ഇനി നമുക്ക് ഒരേ സമയം ഒരു സ്റ്റവിൽ മിൽക്കും അതേസമയം തന്നെ അടുത്ത ഒരു സ്റ്റവിൽ ചൈന ഗ്രാസും കൂടെ കുക്ക് ചെയ്തെടുക്കണം. ചൈന ഗ്രാസ് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മിൽക്ക് തിളച്ചു വരുന്നുണ്ട്. ഈ സമയം വളരെ സ്ലോയിൽ ചൈന ഗ്രാസ് എടുത്ത് ആ സ്പൂണിലേക്ക് സ്ലോലി നമുക്കതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. സ്പൂണിന് മുകളിലായിട്ട് പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതേസമയം തന്നെ നേരത്തെ നമ്മൾ പേസ്റ്റാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ കരിക്കിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ കുക്കായി വരുന്ന പാല് അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ അത് വളരെയധികം കട്ടിയായിട്ടിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ ഈ പാലിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് വേണം നമുക്ക് ഈ കരിക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിനാണ് ഇവിടെ നിന്ന് അല്പം പാല് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഈ പാലിലേക്ക് കരിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത്രയായാൽ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു ഡിഷിലേക്ക് ഇത് മാറ്റാം. സെറ്റിംഗ് ട്രേയിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. ചൈന ഗ്രാസിൻ്റെ തരികളോ മറ്റെന്തെങ്കിലുമൊക്കെ കട്ടിയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചൊഴിക്കുന്നത്. ഈ സമയത്ത് ട്രേയിൽ പൊന്തി വന്നിരിക്കുന്ന ചെറിയ ചെറിയ ബബിൾസൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നീക്കം ചെയ്യാം. അതല്ലെങ്കിൽ ഇത് സെറ്റായി വരുമ്പോൾ അവിടെ ഒരു ചെറിയ ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് വരും. അത് നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി ഈ ട്രേ ഒന്ന് റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് ഹാഫ് ഫ്രീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് കരിക്കിൻ്റെ പീസസോ നട്ട്സോ ഒക്കെ ഇട്ടിട്ട് നമുക്കിതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഓവർ നൈറ്റ് സെറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡിയായി. നാലോ അഞ്ചോ മണിക്കൂറൊക്കെ സെറ്റ് ചെയ്താലും മതി. പക്ഷേ ഓവർനൈറ്റ് ആണെങ്കിൽ നല്ല സെറ്റായിട്ടിരിക്കും. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഈ പുഡിംഗ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.